നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം അതീവ ശക്തിയേറിയ ചിന്നമസ്ത മന്ത്രത്തെക്കുറിച്ചാണ് പരിചയപ്പെടുന്നത്. ഭക്തൻ്റെ ഏതൊരു ആഗ്രഹവും പെട്ടെന്ന് സാധിച്ചു തരുന്ന ഒരു ദേവതയാണ് ചിന്നമസ്ത. ദശമഹാവിദ്യകളിൽ ഒന്നായ ദേവി സങ്കല്പമാണ് ചിന്നമസ്ത. ശിരസ് ചിഹ്നമാക്കപ്പെട്ട എന്നതാണ് ചിന്നമസ്തയുടെ അർത്ഥം. ശിരസ് സ്വയം ഛേദിച്ച രൂപത്തിലാണ് ചിന്നമസ്താദേവിയെ ചിത്രീകരിച്ചിരിക്കുന്നത്. തൻ്റെ ഇടത്തെ കൈയിൽ ഛേദിച്ച ശിരസും വലത്തെ കൈയിൽ വാളും ഏന്തിയിരിക്കുന്നു. ഛേദിച്ച കഴുത്തിൽ നിന്നും 3 രക്തധാരകൾ പ്രവഹിക്കുന്നതായി കാണാം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും കമൻറ്റുകൾ രേഖപ്പെടുത്തണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. സൃഷ്ടി സംഹാരകാരിണിയാണ് ഈ ദേവത. സ്വയം അഹങ്കാരമാകുന്ന ശിരസിനെ ഛേദിക്കുമ്പോൾ ജ്ഞാനമാകുന്ന രക്തം ഉത്ഭവിക്കുന്നു. അഹന്ത നശിക്കുമ്പോൾ അറിവ് ലഭിക്കുന്നു. ഭീകര രൂപിണി ആയതിനാൽ ചിന്നമസ്തയെ ആരും ആരാധിക്കാറില്ല. എന്നാൽ മാതൃഭാവമുള്ള ദേവതയാണ് ഈ ദേവി. കഴുത്തിൽ നിന്നും ചീറ്റുന്ന രക്തം കുടിക്കുന്ന 2 തോഴിമാരെ കാണാം. ഡാകിനി, വർണിനി എന്നാണ് ഇവരുടെ പേര്. ജയ വിജയമാർ എന്നും ഇവർ അറിയപ്പെടുന്നു. ഈ അമ്മയെ അറിഞ്ഞ് സേവിക്കുന്നവർക്ക് യഥേഷ്ടം സർവവിധ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ആഗ്രഹ പൂർത്തീകരണവും നടക്കുന്നതാണ്. രഹസ്യ മാർഗങ്ങളും ഇതിൽ പ്രതിപാദിക്കുന്നുണ്ട്. അത് നമുക്ക് അവസാന ഭാഗത്തിൽ പറയുന്നതാണ്. ശരിയാവണ്ണം അമ്മയെ പ്രാർത്ഥിച്ചാൽ സർവവും നമുക്ക് നേടാൻ കഴിയും. ഇനി നമുക്ക് മന്ത്രമൊന്ന് പരിചയപ്പെടാം. നിങ്ങൾ ഈ കാണുന്ന മന്ത്രമാണ് ചിന്നമസ്ത മന്ത്രം. ഈ മന്ത്രം നന്നായി പഠിച്ച് ഉറച്ചതിന് ശേഷം മാത്രം ഉരുവിടുക. ഓം ശ്രീം ഹ്രീം ഐം വജ്രവൈരോചിന്യേ ഹ്രീം ഹ്രീം ഫട്ട് സ്വാഹാം. ഓം ശ്രീം ഹ്രീം ഐം വജ്രവൈരോചന്യേ ഹ്രീം ഹ്രീം ഫട്ട് സ്വാഹാം. ഇങ്ങനെയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ഈ മന്ത്രം രാവിലെയോ വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിലോ ജപിക്കാവുന്നതാണ്. 108 തവണയാണ് മന്ത്രം ഉരുവിടേണ്ടത്. ജപസംഖ്യ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. 41, 108, 1008 എന്നിങ്ങനെയും ജപസംഖ്യ കൂട്ടാവുന്നതാണ്. ഈ മന്ത്രജപത്തിലൂടെ നിങ്ങളുടെ ഏതാഗ്രഹവും ചിന്നമസ്തമ്മ നടത്തിത്തരുന്നതാണ്. മന്ത്രത്തിൻ്റെ പൂർണ്ണമായ ഫലസിദ്ധി ലഭിക്കണമെങ്കിൽ ഉത്തമനായ ഗുരുവിൽ നിന്നും ദീക്ഷ വാങ്ങി ജപിച്ചാൽ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അമ്മ കൂടെ ഉണ്ടാവുന്നതാണ്. അത്രയ്ക്കും ഉഗ്രശക്തിയുള്ള മന്ത്രമാണ് ഇത്. കുളിച്ച് ശുദ്ധമായി വേണം മന്ത്രം ഉരുവിടുവാൻ. ഇനി നമുക്ക് ചിന്നമസ്താദേവിയുടെ പ്രയോഗവിധി ഒന്ന് മനസ്സിലാക്കാം. മന്ത്രസിദ്ധി കൈവന്ന ശേഷം നമ്മൾ എന്തെങ്കിലും കാര്യത്തിന് പുറപ്പെടുമ്പോൾ കയ്യിൽ അല്പം ജലമെടുത്ത് ഈ മന്ത്രം 21 തവണ ജപിച്ച് ആഗ്രഹം പറഞ്ഞ് ആ വെള്ളം കുറച്ച് കുടിക്കുകയും ബാക്കിയുള്ളവ മുഖത്തും ശരീരത്തിലും തളിക്കുക. എന്നതിന് ശേഷം നിങ്ങൾ വിചാരിച്ച ആഗ്രഹ പൂർത്തീകരണത്തിനായി പോകാവുന്നതാണ്. നിങ്ങളുടെ മനസ്സിലെ ഏതാഗ്രഹവും നടത്തിത്തരുവാൻ ഈ മന്ത്രശക്തിക്ക് ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. വശ്യത്തിനും പരീക്ഷയ്ക്കും എന്തിനും ഈ മന്ത്രം ഉപയോഗിക്കാവുന്നതാണ്. ആർത്തവ പുല വാലായ്മ കാലത്ത് ഇത്തരത്തിലുള്ള മന്ത്രങ്ങൾ ജപിക്കരുത്. 21 ദിവസം സ്ത്രീകളും 41 ദിവസം പുരുഷന്മാരും എന്നതാണ് ജപക്കണക്ക്. ഗുരുപദേശത്തോടു കൂടി മാത്രം ജപിക്കുക. എന്നാൽ മന്ത്രത്തിൻ്റെ ശക്തിയും തെറ്റുകുറ്റങ്ങൾ പറഞ്ഞു തരുവാനും ദോഷങ്ങൾ ഉണ്ടായാൽ അതിന് പരിഹാരം കാണുവാനും ഒരു ഗുരുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.